ലൈറ്റ് ബാറ്ററിയുടെയും ഓയിലിൻ്റെയും ചെക്ക് ലൈറ്റിൻ്റെയും പിന്നെ ഡബ്ല്യു ഐ എന്ന് പറഞ്ഞ് കൊടുക്കുന്ന എന്തോ വെള്ളത്തിൻ്റെ ഇതാണ്. പിന്നെ നമ്മുടെ ഇൻഡ്യൂസ്മെൻറ്റ് ആക്റ്റീവ് എന്ന് പറഞ്ഞിട്ട് അതും കാണിക്കുന്നുണ്ട്. അപ്പം ഗൈസ്, പിന്നെ വേറെ സംബന്ധിച്ച വണ്ടികളൊക്കെ കിണ്ണാച്ചി വണ്ടികളാണ്. അതായത് ഗൈസ് വണ്ടിയുടെ വലിവാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതായത് തേർഡ് ഗിയറിലാണ് ലോഡും വെച്ച് ആ ഒരു കയറ്റമൊക്കെ അവന്മാർ സുഖമായിട്ട് വണ്ടി. ഗൈസ് അപ്പോൾ മൂന്നാർ ടൗണിലെ ഓട്ടോറിക്ഷ സ്റ്റാൻഡും ഓട്ടോറിക്ഷയാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ഒരു രക്ഷയില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ വണ്ടി പണിതിട്ടേക്കുന്ന ഓട്ടോയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോക്കകത്ത് ഞാൻ ഡീറ്റെയിൽ ഒക്കെ ഞാൻ പിന്നെ പറയാം കേട്ടോ. ഇവിടുന്ന് ഓട്ടോ പോകുന്നതിനെല്ലാം വീഡിയോ എടുക്കണം. അതെന്നാ അവൻ ഉണ്ടോ? അതിന്റെ ബൈക്കിൽ എടുത്തോ? ആണ്ടാ അതെടുത്തോ, ആ വണ്ടി ആണ്ടെ ആണ്ടാ അതുണ്ടോ? ഹലോ ഗൈസ്, അപ്പോൾ it's me Dil vlogs. അപ്പോൾ ദിൽ ഓട്ടോ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഗൈസ്, അപ്പം ദേ ഇവിടെ എല്ലാം പരാതിയൊക്കെ മാറ്റി ഗൈസ്. അപ്പം നമ്മൾ ഇന്നത്തെ ദിവസത്തെ ഫുൾ വീഡിയോയും കാര്യങ്ങളെല്ലാം നമ്മുടെ വണ്ടിയുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നേരെ വീട്ടിൽ നിന്ന് നമുക്കൊരു ഓട്ടം പോയി. അത് കഴിഞ്ഞിപ്പോൾ സ്റ്റാൻഡിൽ വന്നിട്ട് ദേ നമ്മളിങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഇന്ന് കുറേ അധികം പരിപാടികൾ നമ്മുടെ വണ്ടിയിൽ നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കെല്ലാം പവറാക്കി നമുക്ക് കൊണ്ടുവരാം. ഓക്കെ, അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീട്ടിൽ നിന്ന് നേരെ നമ്മൾ ഓട്ടോ എടുക്കാൻ വേണ്ടിയാണ് പോകുന്നത് കേട്ടോ ഗൈസ്. അപ്പം കഴിഞ്ഞ ദിവസം അങ്ങോട്ട് കൊണ്ടുപോയിട്ടൊരു ചേച്ചിയാണ്. അപ്പൊ എന്നെ ഫോൺ വിളിച്ചു. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇപ്പോഴും ആളെ മനസ്സിലായിട്ടില്ല. പക്ഷെ എങ്കിൽ പോലും ഗൈസ്, അപ്പൊ നമ്മളേതായാലും നമ്മുടെ ഫസ്റ്റ് ഓട്ടം സ്റ്റാൻഡിൽ വരാതെ തന്നെ നമുക്ക് ഫോൺ വിളിച്ച് കിട്ടിയേക്കുവാണ്. അപ്പൊ ഏതായാലും നമ്മുടെ കൈനീട്ട ഓട്ടം നമ്മളെ അങ്ങോട്ട് വിളിച്ച് കൈനീട്ടം തരുന്ന ആളെ നമുക്കൊന്ന് കാണാം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ അപ്പൊ ഗൈസ് നമ്മൾ തിരിച്ച് സ്റ്റാൻഡിലോട്ട് വരുവാണേ. അപ്പൊ നേരെ വീട്ടിൽ നിന്ന് ഞാൻ ഒരുങ്ങി ഇറങ്ങാൻ നേരത്ത് നമ്മളെ വിളിച്ചൊരു ഓട്ടോ ആണ്. അപ്പൊ നമ്മളെ സ്റ്റാൻഡിലേക്ക് ഞാൻ എത്തി. അപ്പൊ സ്റ്റാൻഡിൽ എത്ര വണ്ടിയുണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് വണ്ടി കൈ സ്റ്റാൻഡിൽ കിടപ്പുണ്ട്. ഓ നമ്മൾ ഫ്രണ്ടിലേക്ക് വന്നു കേട്ടോ. അപ്പൊ ഫ്രണ്ട് വന്നു, ഇതേ വിളിക്കുന്നു. അപ്പൊ നമ്മുടെ രാവിലെ നമ്മുടെ കമ്പനിക്കാരൻ വന്നിട്ടുണ്ട്. അപ്പൊ അവനോട് ഞാൻ നമ്മുടെ ഒരു സ്ഥലത്ത് പോകണമെന്നൊക്കെ ഞാൻ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ കൈസ് ഫസ്റ്റ് ഓട്ടം നമുക്ക് അങ്ങോട്ടാ നോക്കാം. ഓക്കെ, അപ്പൊ ഗൈസ് അപ്പോൾ ഫ്രണ്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലത്തെ പ്രോഗ്രാമൊക്കെ ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉച്ച കഴിഞ്ഞ് നമ്മളൊരു വൻ സെറ്റപ്പിൽ ഒരു സ്ഥലത്തേക്ക് പോകുന്നുണ്ട് അല്ലേ സൂര്യാക്കാം. അപ്പോൾ ഒരു കിടുക്കാച്ചി ഒരു Edition name, അതായത് നമ്മുടെ സബ്സ്ക്രൈബർ ഒരുത്തർ ഇന്നലെ എനിക്ക് വാട്സാപ്പിൽ ഒരു പത്തിരുപത് Edition name പറഞ്ഞു തന്നു കേട്ടോ. അപ്പോൾ അതിനകത്തെല്ലാം അടിപൊളിയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ ഒന്ന് അവനും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞങ്ങൾ ആ സാധനമാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. എന്നിട്ട് സ്റ്റാൻഡ് വന്നിട്ട് ഇങ്ങനെ കിടക്കോ. ജയൻ ചേട്ടൻ ഉണ്ടായില്ലോ വരുന്നു ഗൈസ്.
ഏ അപ്പൊ അങ്ങനെ നമ്മൾ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മളായാലും പവറാക്കും. ബാക്കി വിശേഷങ്ങളെല്ലാം നമുക്ക് വ- വഴിയെ വഴിയെ നമുക്ക് കാണാം. ഓക്കെ, നമ്മുടെ അവിടുത്തെ റേഷൻ കടയാണോ?
ഏ
നമ്മുടെ അവിടുത്തെ കോളിപ്പടിയിലെ റേഷൻ കടയാണോ?
ആ, അത് തന്നെ.
ആ, ഇ- ഏതാ ഇവിടോ
അല്ല, അവിടെ ഒരു റേഷൻ കടയില്ല.
ചന്തക്കകത്ത് നമ്മുടെ അവിടെ.
ചന്തയ്ക്കകത്തേ അല്ലെന്ന്. ആ
ആ ഓക്കെ, ഇവിടെ എല്ലാം ചുറ്റും റേഷൻ കടയല്ലേ, അതാ ചോദിച്ചേ.
ആ അതെ.
അപ്പൊ ഗൈസ്, അപ്പൊ സ്റ്റാൻഡിൽ നിന്നുള്ള നമ്മുടെ ഫസ്റ്റ് ഓട്ടോ ആയിരുന്നു കേട്ടോ. അപ്പൊ ഒരു അച്ചായൻ വന്ന് കയറി. അപ്പൊ അച്ചായനെ നമ്മൾ തിരിച്ചു കൊണ്ട് അവിടെ കൊണ്ടായാലും നമ്മൾ വിട്ടിട്ടുണ്ട്. അപ്പൊ നേരെ ഇനി നമുക്ക് പിന്നെ സ്റ്റാൻഡിൽ പോയി കിടക്കാം. പിന്നെ കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങളോട് ഞാൻ പറയാം, അത് കേട്ടോ. അപ്പൊ അങ്ങനെ രണ്ട് ഓട്ടങ്ങളും കാര്യങ്ങളും ഓടി, സ്റ്റാൻഡിൽ നിന്ന് ഫ്രണ്ടിൽ വന്നിട്ടുള്ള ഓട്ടോ ഓടി, വീട്ടിൽ നിന്ന് നേരിട്ടുള്ള ഓട്ടോ ഓടി കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ മൂന്നാർ ട്രിപ്പ്, അതായത് ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ അതിനകത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ് മൂന്നാർ അടിപൊളിയാണ്. ഇപ്പം നല്ല കുഴപ്പമില്ലാത്ത നല്ല സെറ്റ് ക്ലൈമറ്റും കാര്യങ്ങളും അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഉം, പക്ഷേ ഗൈസ് അപ്പോൾ എന്നെ അവിടെ അട്രാക്ട് ചെയ്ത സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് ഞാൻ ഒത്തിരി മിസ് ചെയ്ത്, അതായത് അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടല്ലോ അവിടുത്തെ ഓട്ടോക്കാർ, അതായത് ഗൈസ് നമുക്ക് നാല് സൈഡിലൂടെ തിരിഞ്ഞെന്ന് പറഞ്ഞാലും ഓട്ടോ ഇവിടെ ബഹളം. ഒരു സൈഡിൽ ഒരു നാൽപ്പത് ഓട്ടോയെങ്കിലും കുറഞ്ഞത് കാണാം. ഒരു സൈഡിൽ ഒരു നാൽപ്പത് ഓട്ടോ കുറയാതെ അങ്ങനെ വഴിയുടെ അങ്ങേയറ്റവും ഇങ്ങേയറ്റവും എല്ലാം ചെറുപ്പക്കാർ. അപ്പം ഗൈസ് അതിനകത്ത് വേറെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് കട്ടപ്പന സ്റ്റൈല് വണ്ടി മാത്രമേ ഉള്ളൂ. അതായത് എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ഇൻസ്റ്റയിലും അതിലുമൊക്കെ കാണുന്ന റിയൽ കട്ടപ്പന സ്റ്റൈല് വണ്ടി എടുത്ത് ഏഹ് നമ്മൾ കാണുന്ന അതേ രീതിക്ക് ഓടിച്ചുകൊണ്ട് നടക്കുന്ന അവന്മാരാണ് കേട്ടോ. അത് ഗൈസ് അപ്പോൾ മൂന്നാറുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമുക്കൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതായത് അവിടുത്തെ ഷോക്ക് അപ്സർ ഒക്കെ എന്ന് വെച്ചാൽ ഗൈസ് അപ്പോൾ ഷോക്ക് അപ്സർ ഇങ്ങനെ നിൽക്കും പൊങ്ങി, അതായത് ബാക്കിലത്തെ ബമ്പർ എൻ്റെ ഒരു മുട്ടിൻ്റെ താഴെ നിൽക്കും. ആ ഒരു ലെവൽ ഹൈറ്റ് പൊക്കി ഇങ്ങനെയാണ് വണ്ടി ശരിക്കും നിൽക്കുന്നത്. ഫ്രണ്ട് താന്ന് ബാക്ക് പൊങ്ങി. പിന്നെ ഗൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പടുത, സൈഡ് പടുത ഇട്ടേക്കുന്ന ഫുൾ ടൈം റൈറ്റ് സൈഡിലെ പടുത ക്ലോസ് ആണ്. എന്നിട്ട് നമ്മുടെ കണ്ണാടി പോലെ ഒരു മിറർ ഏരിയ പോലെ ഇങ്ങനെ വെട്ടിയിട്ടിട്ട് ആ ഒരു സെറ്റപ്പ്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അതിനകത്ത് പറയാനുള്ളത് വെച്ചാൽ ഡ്രൈവർ സീറ്റിൻ്റെ ഇങ്ങേയറ്റം അങ്ങേയറ്റം ആള്, പുറയിലും ആള്. എങ്ങനെ ഇവർ ഈ ആ ഒരു ടെറൈനിൽ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു റോഡ് എപ്പോഴും ചരിവും തിരിവുമുള്ള റോഡിൽ കൂടെ ഇങ്ങനെ ഫ്രണ്ടിലും ആളെ വെച്ച് ബാക്കിലും ആളെ വെച്ച് ഇങ്ങനെ വണ്ടികൾ, അതും നല്ല കിണ്ണാച്ചി സ്പീഡിലാണ് പോകുന്നത്. എങ്ങനെ പോകുന്നറിയത്തില്ല. എന്തായാലും ഗൈസ് ഒരു ഒരാളെന്തായാലും ഒരു പത്ത് മൂവായിരം രൂപയ്ക്ക് മേളിലെങ്കിലും ഒരാൾ അവിടെ നിന്ന് ഓടാൻ ചാൻസ് ഉണ്ട്. അത് അതുപോലെ ഓട്ടമുണ്ട്, ഫുൾ ടൈം ആളാണല്ലോ.
അപ്പം ഗൈസ്, അപ്പം ഞാൻ മാക്സിമം ഞാൻ നോക്കി ഒരു ടൈം കിട്ടിയിട്ട് ഇറങ്ങി അവിടുത്തെ സ്റ്റാൻഡിൽ ചെന്നിട്ടേ അവരുമായിട്ട് സംസാരിച്ചൊരു വീഡിയോ ഒക്കെ ഇടാൻ വേണ്ടി ഞാൻ മാക്സിമം ഞാൻ ശ്രമിച്ചു ഗൈസ്. പക്ഷേ നമ്മുടെ ടൈമും നമ്മുടെ ആ ഒരു, ഞാനും വണ്ടി ഓടിക്കുവാണല്ലോ, അപ്പം നമ്മുടെ ആ ഒരു അപ്പോഴത്തെ ആ ടയേർഡായ ആ സമയത്തൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. റൂമിൽ ചെന്നു കിടന്നു, പിറ്റേ ദിവസം രാവിലെ എണീക്കുന്നു, പിന്നെ അവരെയും കൊണ്ട് നമ്മൾ പോകുന്നു. അപ്പം അങ്ങനെ ഇതായിപ്പോയി. അത് കാരണം എനിക്ക് ഒത്തിരി മിസ്സായി. അവരോടൊരു വീഡിയോ ഒക്കെ ഞാൻ മാക്സിമം ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷേ എനിക്ക് പറ്റുന്ന പോലൊക്കെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നതൊക്കെ ഞാൻ വണ്ടി ഓടിക്കുമ്പോഴും അപ്പുറത്തേക്ക് നമ്മുടെ പയ്യനെയും കൊണ്ട് ഞാൻ എടുപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു വിഷ്വൽ കാണുമ്പോൾ അറിയാം അവരുടെ ആ വണ്ടി കൊണ്ട് നടക്കുന്ന ഒരു ഇത് ഒരു രീതിയും ഫുൾ ഏത് മോഡലാണ് അവിടെ പണിയുന്നതെന്നൊക്കെ. പിന്നെ വേറെ സംബന്ധിച്ച വണ്ടികളൊക്കെ കിണ്ണാച്ചി വണ്ടികളാണ്. അതായത് ഗൈസ് വണ്ടിയുടെ വലിവാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതായത് തേർഡ് ഗിയറിലാണ് ലോഡും വെച്ച് ആ ഒരു കയറ്റമൊക്കെ അവന്മാർ സുഖമായിട്ട് വണ്ടി, അതായത് ഒരു ഫസ്റ്റ് ഗിയറിൽ ഒരു വണ്ടിയുടെ ഒരു വളവ് എടുത്ത് കയറി പോകുന്നതായിട്ട് എനിക്ക് ഞാൻ കണ്ടേയില്ല. എല്ലാം ആ ഒരു സ്പീഡിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഗൈസ് അപ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പോൾ ഏതായാലും മൂന്നാർ ട്രിപ്പിൽ എനിക്ക് ഒത്തിരി മിസ് ചെയ്യുന്നത്, ഇപ്പോൾ ഇവിടെ വന്നിട്ട് മിസ് ചെയ്യുന്നത് ഓട്ടോക്കാരോട് സംസാരിക്കാൻ പറ്റിയില്ല, അവരുടെ വിശേഷങ്ങൾ ചോദിക്കാൻ പറ്റിയില്ല. അപ്പോൾ ആ ഒരു സംഭവമായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും അങ്ങനെ പോയിട്ടായാലും വന്നു വന്നു കഴിഞ്ഞിട്ട് രണ്ട് ദിവസം വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് എന്തായാലും വീഡിയോ ഇടണം, ഇതൊക്കെ നിങ്ങളോട് പറയണമെന്ന് പറഞ്ഞാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഗൈസ് അപ്പോൾ ഉച്ച കഴിഞ്ഞ് ഏതായാലും നമ്മൾ വെറൈറ്റി ഒരു സംഭവം, അതായത് നിങ്ങളെല്ലാം പറയുന്ന പോലെ നമ്മൾ Edition name കാര്യങ്ങളും കൊടുക്കാൻ വേണ്ടി നമ്മൾ പോവാണ്. അപ്പോൾ ഏതായാലും നമുക്ക് നോക്കാം ബാക്കി വിശേഷങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, അപ്പം ഗൈസ് അപ്പോൾ നമ്മുടെ സ്റ്റാൻഡിൽ നിന്ന് കിട്ടിയ ഓട്ടമാണ്. അപ്പോൾ ഇവിടെ ഒരു മരണം ഉണ്ടായി കേട്ടോ. അപ്പം നമ്മുടെ വണ്ടി രണ്ടാമതാണ് കിടന്നേ. അപ്പം ഇത്രയും പേരുണ്ടായിരുന്ന കാരണം ഇത്രയും പേരുണ്ടായിരുന്ന കാരണം ഫ്രണ്ടിൽ കിടന്നത് നമ്മുടെ കുഞ്ഞു വണ്ടിയായിരുന്നു. അപ്പോൾ അത് കാരണം അവർ നമ്മുടെ വണ്ടി വന്ന് കയറി കേട്ടോ. അപ്പം ഗൈസ് അപ്പം തിരിച്ച് ഇനി നമ്മുടെ സ്റ്റാൻഡിലോട്ട്. അപ്പം മിനിമം ചാർജിൻ്റെ ഓട്ടോ ഉള്ളായിരുന്നു, അവിടെ അടുത്ത് തന്നെയാണ്. ഓക്കെ ഗൈസ്, ഇപ്പോൾ രാവിലെ ഒന്നും കഴിച്ചില്ലായിരുന്നു കേട്ടോ. അപ്പം സമയം ഏതായാലും പത്ത് പതിനൊന്ന് മണി കഴിഞ്ഞു പത്ത് പതിനൊന്ന് മണി കഴിഞ്ഞ് ഏതായാലും കഴിക്കാൻ കയറിയത്. അപ്പം ഗൈസ് ഇപ്പോൾ രാവിലത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയാ കേട്ടോ. അപ്പോൾ രാവിലെ ഏതായാലും ഒന്നും കഴിച്ചില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ കഴിച്ചിട്ട് വന്നു, അപ്പം ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഉച്ച കഴിഞ്ഞ് ഒരു ഒരു മണി കഴിഞ്ഞ് നമുക്കൊരു അത്യാവശ്യം ഒരു കുഴപ്പമില്ലാതെ ഒരു ലോങ് ഒരു ഓട്ടം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് പോകണം. അപ്പം ഗൈസ് അപ്പം ഇങ്ങനെ കിടക്കുക. അപ്പോൾ അത്യാവശ്യം നല്ല വണ്ടിയുണ്ട് കേട്ടോ. പുറകിലും എല്ലാം വണ്ടി വന്ന് കിടക്കുകയാണ് കണ്ടോ, അങ്ങോട്ടെല്ലാം വണ്ടിയുണ്ട്.
നോക്കാം. ഓക്കെ, അപ്പോൾ ദേ നമ്മുടെ വണ്ടി രണ്ടാമതായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടാമത് കിടന്നപ്പോഴത്തേക്കും നമുക്കൊരു ഓട്ടം വന്നു. അപ്പോൾ ഏതായാലും നമ്മൾ പോവാണ്. ഇപ്പോൾ നമ്മൾ കാറിൽ ഓട്ടം പോകുന്ന അവിടുത്തെ അവരെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവരെ കൊണ്ടൊരു അമ്പലത്തിൽ കൊണ്ടുവിടാൻ വേണ്ടിയാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഏതായാലും നമുക്ക് പോകാം. കുറേ നേരമായി, മണിക്കൂറുകളായി നമ്മളിവിടെ കിടക്കുന്നു. ഇങ്ങനെ ഇങ്ങനെ വന്നുള്ളൂ, ഫ്രണ്ട് എത്തിയില്ല. അപ്പോൾ എത്തുന്നതിന് മുമ്പ് ഏതായാലും ഓട്ടം നമുക്ക് കിട്ടി. അപ്പം ഗൈസ്, അപ്പം ഏതായാലും നമുക്ക് ഈ ഓട്ടോ എടുത്തിട്ട് വരാം. ഗൈസ്, അപ്പോൾ ഇതൊരു ടാസ്ക് വഴിയാണ് കേട്ടോ. മൊത്തം ഇളകി പറഞ്ഞ് മൊത്തം ഒരു പരുവായി കിടക്കുന്ന വഴിയാണ് ഗൈസ്. വേണ്ട, നമുക്ക് ഇങ്ങനെ ചാടി ചാടിയേ ഇതിനകത്ത് പോകാൻ പറ്റത്തുള്ളൂ. അപ്പം ഗൈസ്, അപ്പം നമുക്ക് പോകേണ്ട വീട് നമുക്ക് ഇതിലെ റൈറ്റിലോട്ട് കയറിയിട്ട് പിന്നെ നമുക്ക് റിവേഴ്സ് പോകാം. അത് ചില പിന്നെ അവിടെ തിരിക്കാൻ സൗകര്യക്കുറവായിരിക്കും. അപ്പം ഇത് അവനെന്തേടാ വെളിയിൽ വെളിയിൽ ശരില്ലേ? ഏ ആ അല്ല, ഇവന്മാർക്ക് താമസമുണ്ട്. ഇവന്മാരെന്തിനു പോവാ? ആണോ? പക്ഷെ എനിക്ക് ഒരു മണിക്കാ ഓട്ടം പറഞ്ഞേക്കുന്നത്. ആ ഇപ്പം പന്ത്രണ്ട് നാൽപ്പത്താറായില്ലേ? നോക്കട്ടെ, തിരക്കില്ലെന്നുണ്ടെങ്കിൽ വേഗം കഴിച്ചിട്ടിങ്ങ് പോരാ. ഏ അത് വീട്ടിൽ കയറ്റിയിട്ട്. ഓ നൈസ്. അപ്പം ഗൈസ്, അപ്പം ഞാൻ വന്നാ വീഡിയോ ഓഫ് ആക്കുവാണ്. ശിവന്മാർക്ക് പാട്ടിടണം. പാട്ടിടാൻ നേരത്തെ നമുക്ക് കോപ്പിറൈറ്റ് കിട്ടും. ഹായ് പറഞ്ഞ, ഹായ് പറ, ഹായ് പറ. അപ്പൊ ഇവന്മാര് നമ്മുടെ ഓട്ടോയിൽ കയറാൻ വേണ്ടി തിരുവനന്തപുരത്ത് നിന്ന് വന്നതാണ്. അപ്പൊ ഗൈസ് പാട്ടിടാൻ പോവാ. ഓക്കെ, റൈറ്റ് ഇടാം.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഉച്ചക്കത്തെ ഇന്നത്തെ നമ്മുടെ ഫുഡ് നമ്മുടെ കളരിക്കൽ അമ്പലത്തിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് ഓട്ടം വന്നതാണ്. അപ്പോൾ ഇവിടെ സപ്താഹം നടക്കുക. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇവിടെ കയറി ഞങ്ങൾ ഫുഡ് അടിച്ചിട്ട് ഇനി ഏതായാലും അങ്ങോട്ട് പോവാം. ഓക്കെ, എന്നാ സദ്യ വരട്ടെ. അപ്പോൾ ഗൈസ്, അപ്പോൾ വണ്ടി താണ്ട നമ്മളവിടെ അപ്പുറത്ത് കൊണ്ടിട്ടേക്കുക കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ അങ്ങനെ ഇന്നത്തെ ഉച്ചക്കത്തെ നല്ല ഒരു ഊണും കാര്യങ്ങളും എല്ലാം നമ്മൾ വന്ന ഓട്ടത്തിൽ തന്നെ നമ്മൾ സെറ്റാക്കി കേട്ടോ. അപ്പം യെസ് ഗൈസ്, അപ്പോൾ നമ്മുടെ അപ്പോൾ ഗൈസ് അപ്പോൾ നമ്മുടെ അടുത്ത ഓട്ടമാണ്. അപ്പം വിളിച്ചു. അപ്പോൾ നമ്മൾ സ്ഥലം എത്താറായി. അപ്പോൾ ഏതായാലും ആ ഓട്ടം കഴിഞ്ഞിട്ട് വേണം നമുക്ക് സ്റ്റാൻഡിൽ പോകാൻ. അപ്പോൾ ഞാൻ അമ്പലത്തിലെ ഒന്ന് ഊണൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ വീട് വരെ പോയായിരുന്നു. ഫോണിൽ ചാർജ് ഇല്ലായിരുന്നേ. അങ്ങനെ ചാർജൊക്കെ കുത്തിക്കൊണ്ട് ഇരിക്കുന്നതാണ് ഈ ഓട്ടം കിട്ടിയത് കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് ഈ ഓട്ടം പോയി എടുത്തിട്ട് വരാം. ഓക്കെ, അവരെ ഇറക്കി വിട്ടു കേട്ടോ. അപ്പോൾ തിരിച്ചവര് നമ്മളെ സ്റ്റാൻഡിലേക്ക് പോവാണ് ഗൈസ്. ഓക്കെ, അപ്പം ഗൈസ് അപ്പോൾ സ്റ്റാൻഡിൽ വന്നു കേട്ടോ. അപ്പം ഗൈസ് അപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് എല്ലാവരും കൂടുതൽ ആളുകളും വിളിച്ച് ചോദിക്കുന്ന ഒരു കംപ്ലൈൻറ്റും കാര്യങ്ങളും, അതായത് ഗൈസ് അപ്പം നമ്മുടെ ഇതിനകത്ത് വാർണിംഗ് ലൈറ്റ് കത്തിക്കിടക്കുന്നതിനെ കുറിച്ച് ഒത്തിരി പേര്, ഞാൻ ഇന്നാളൊരു വീഡിയോക്കകത്ത് അത് ഞാൻ ഉൾപ്പെടുത്തിയതായിരുന്നു. പക്ഷെ വീണ്ടും ആളുകൾ ചോദിച്ചു വാർണിംഗ് ലൈറ്റ് കത്തിക്കിടക്കുന്നു, വല്ല പ്രശ്നമുണ്ടോ അങ്ങനെ ഇങ്ങനെ. അപ്പം ഗൈസ് അപ്പോൾ ഞാൻ പറയാന്ന് വെച്ചാൽ അതിനെക്കുറിച്ചൊരു വ്യക്തമായൊരു ഡീറ്റെയിൽ ആയിട്ടൊരു ഇത് പറയാൻ വേണ്ടി എനിക്കറിയില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നമുക്കാണെങ്കിലും ചോദിക്കാൻ പറ്റുന്ന ആരാ ഷോറൂമിലാണ്. ഞാൻ നമ്മുടെ ഷോറൂമിൽ ചോദിച്ചപ്പോഴും അവർ പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ ഗൈസ്. അത് അതുകൊണ്ട് നിങ്ങൾ ഓടിക്കുക, ഒരിക്കലും നിങ്ങളുടെ വണ്ടി വാർണിംഗ് ലൈറ്റ് കത്തി അല്ല എഞ്ചിൻ്റെ എന്തെങ്കിലും ഭാഗമായിട്ട് കംപ്ലൈൻറ്റും കാര്യങ്ങളായിട്ട് വണ്ടി നിന്ന് പോകത്തില്ല. ഇത് പഴയ വണ്ടിയുടെ അതേ സെയിം എഞ്ചിൻ തന്നെയാണ്. എന്നാ വാർണിംഗ് ലൈറ്റ് കത്തിയെന്ന് പറഞ്ഞാലും വണ്ടി നിങ്ങൾക്ക് സുഖമായിട്ട് ഓടിച്ചുകൊണ്ട് നടക്കാം, നിങ്ങളത് നോക്കണ്ട എന്നുള്ള സംഭവമാണ് എല്ലാവരും നമ്മളോട് പറയുന്നത്. പിന്നെ ഗൈസ് അപ്പം നമ്മുടെ ആ പൊല്യൂഷൻ്റെ ഇതായിട്ട് മറ്റേ വാട്ടർ ടാങ്ക് ഉണ്ടല്ലോ, അതിൻ്റെ മോട്ടറും അതിൻ്റെ ഇതിൻ്റെയൊക്കെ ആയിട്ടും ആളുകൾ ചോദിക്കുന്നുണ്ട്. അപ്പം ഗൈസ് അപ്പോൾ അതും ഈ പറഞ്ഞ പോലാണ്, കട്ട് ചെയ്തിട്ടവരാണ് ഇട്ടിട്ട് ഓടുന്നവരാണ് കൂടുതലും. പക്ഷെ ഞാൻ ഇതുവരെ കട്ട് ചെയ്തിട്ടിട്ടില്ല. അങ്ങനെ ഇട ഇടാതെ ഓടുന്നത് കൊണ്ടും ഇട്ടിട്ട് ഓടുന്നത് കൊണ്ടും ഒന്നും ആർക്കും ആർക്കും അങ്ങനെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഞാനാണല്ലോ അതങ്ങനെ കട്ട് ചെയ്തിട്ടിട്ടില്ല. അപ്പോൾ എനിക്കാണല്ലോ ആ ആദ്യത്തെ ഒരു പ്രാവശ്യം മാത്രമേ എനിക്ക് അതിനകത്ത് ഒരു പ്രാവശ്യം വെള്ളം എനിക്ക് ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വന്നിട്ടുള്ളൂ. അപ്പോൾ എനിക്കിപ്പോഴും എനിക്ക് എഴുപത്തഞ്ച് ശതമാനത്തോളം എനിക്ക് അതിന് ശേഷവും വാട്ടറിൻ്റെ ലെവൽ കാണിക്കുന്നുണ്ട്. അപ്പം പുതിയതായിട്ട് വണ്ടി എടുത്ത വേറൊരു നമ്മുടെ ഓട്ടോ ഓടിക്കുന്ന ചേട്ടൻ എന്നോട് പറയുന്നു, പുള്ളി ഇടയ്ക്കിടയ്ക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാറുണ്ട് എന്ന് പറയുന്നു, മോട്ടർ ഇടയ്ക്കിടയ്ക്ക് വർക്കാകുന്നുണ്ടെന്നൊക്കെ പറയുന്നു. പക്ഷേ എനിക്ക് അതിന് ശേഷം ഇനിയിപ്പോൾ എൻ്റെ മോട്ടറിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ആണോ എന്നോ എനിക്കറിയത്തില്ല. എനിക്ക് അതിന് ശേഷം ഇതുവരെയായിട്ടും എനിക്ക് അങ്ങനെ മോട്ടർ വർക്ക് ചെയ്യുന്ന സൗണ്ടായിട്ടോ മീറ്ററിനകത്ത് വെള്ളം കുറയുന്നതായിട്ടോ ഒന്നും എന്നെ എനിക്കങ്ങനെ വന്നിട്ടില്ല കേട്ടോ.
അപ്പം വേറെ എന്നാന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ വീഡിയോക്കകത്താണെങ്കിലും ഞാൻ പിന്നെ വിട്ടുപോയൊരു സംഭവമാണ്. അതായത് ആ പൊല്യൂഷൻ്റെ കേസായിട്ട് പറഞ്ഞപ്പോഴേ, അതായത് ഗൈസ് അപ്പോൾ കട്ട് ചെയ്ത് വിട്ട വണ്ടിക്ക് ഒരു അറുപത് ശതമാനത്തോളം വണ്ടികളിൽ പുകയുടെ ഇത് അളവ് ഇച്ചിരി കൂടുതൽ കാണിക്കുന്നുണ്ട് എന്നുള്ളത് ഇങ്ങനെ ഓരോ ആളുകളുടെ അഭിപ്രായമാണ്. അപ്പോൾ നമ്മുടെ സ്റ്റാൻഡിലെ മറ്റേ വിനായകൻ എന്ന് പറഞ്ഞ വണ്ടിയിലും ഈ പറഞ്ഞ പോലെ അവൻ കട്ട് ചെയ്ത് വിട്ടേക്കുക മൊത്തം. അപ്പോൾ അവനും ഈ പറഞ്ഞ പുകയുടെ ഒരു വിഷയമുണ്ട്. അവൻ തന്നെ എന്നോട് ഇന്നലെ ഞാൻ ചോദിച്ചപ്പോഴത്തേന് അവൻ തന്നെ എന്നോട് പറഞ്ഞിടാ പുക ഇച്ചിരി കൂടുതലുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കാസർഗോഡുള്ള നമ്മുടെ വണ്ടി അന്ന് ആ കംപ്ലൈൻറ്റ് പറഞ്ഞ വണ്ടിയുടെ ആൾ ഓണർ നമ്മളെ വിളിച്ചപ്പോഴാണെങ്കിലും നമ്മളോട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ട് ചെയ്ത് വിടുന്ന വണ്ടിക്കെല്ലാം ഇച്ചിരി പുകയുടെ ഇച്ചിരി ഇത് കൂടുതലായിട്ട് കാണിക്കുന്നുള്ളതായിട്ട് ഷോറൂമിന് തന്നെ പുള്ളിയോട് പറഞ്ഞെന്ന് പറയുന്നു. അപ്പം ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവർ മിക്കവരും പറയുന്നു അങ്ങനെ കട്ട് ചെയ്താലൊന്നും കുഴപ്പമില്ലെന്ന് പറയുന്നു. അപ്പോൾ എല്ലാവർക്കും ഒന്നും ഒരേപോലെ ഒന്നുമല്ല, ചിലവർക്കൊക്കെ ഈ പറഞ്ഞ പോലെ കംപ്ലൈൻറ്റുകൾ തോന്നിയിട്ടുള്ളവരുണ്ട്, ചിലവർ ഇതുവരെയായിട്ട് ഒരു കുഴപ്പമില്ലാത്തവരും ഉണ്ട്. അതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. വണ്ടിയുടെ കാര്യം നിങ്ങൾക്കറിയാലോ, ഇപ്പം അറുപത്തഞ്ച് ഇരുപത് കിലോമീറ്റർ ആകുമ്പം തന്നെ പിന്നെ നമ്മുടെ ഗിയറിൻ്റെ ഇത് പല്ല് പോയതും അങ്ങനെയൊക്കെ കംപ്ലൈൻ്റ് ഉള്ളവരുണ്ട്. പിന്നെ വാൽവ് പോയി വാൽവ് അടിപ്പിച്ച് അതായത് നമ്മുടെ ടൈമിങ് ടൈമിംഗ് വീല് പോയവരുണ്ട്. അപ്പം വണ്ടി എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, ഏത് വണ്ടിക്ക് ഏത് നിമിഷം എന്ത് പണി വേണമെങ്കിലും വരാം. അപ്പോൾ അത് ഓരോരുത്തരും ഓരോന്നും അത് വ്യത്യസ്തമായിട്ട് അങ്ങനെ ഇരിക്കും. അപ്പം ഗൈസ് അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ ഷോറൂമിൽ നിന്ന് ഞാൻ ചോദിച്ചപ്പോഴും അവർക്കും ഈ പറഞ്ഞ പോലെ ഡീറ്റെയിൽ ആയിട്ട് അതിന് വിവരിച്ച് തരാൻ ആർക്കും ആർക്കും അറിയത്തില്ല. അപ്പോൾ ഗൈസ് അപ്പം അത് നിങ്ങളൊന്ന് നിങ്ങളാരേലും നല്ല രീതിക്ക് ആരെങ്കിലും പറഞ്ഞറിയുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമുക്ക് പറഞ്ഞു തരിക കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ നിലവിൽ നമ്മുടെ വണ്ടിയുടെ ഈ കാര്യങ്ങൾ. അപ്പം എൻ്റെ വണ്ടിയിലും ഈ പറയുന്ന വാർണിംഗ് ലൈറ്റ് ഗൈസ് എല്ലാം, അതായത് എല്ലാ ലൈറ്റും, എല്ലാ വാർണിംഗ് ലൈറ്റും, വാർണിംഗ് ലൈറ്റ് ബാറ്ററിയുടെയും ഓയിലിൻ്റെയും ചെക്ക് ലൈറ്റിൻ്റെയും, പിന്നെ ഡബ്ല്യു ഐ എന്ന് പറഞ്ഞ് കൊടുക്കുന്ന എന്തോ വെള്ളത്തിൻ്റെ ഇതാണ്. പിന്നെ നമ്മുടെ ഇൻഡ്യൂസ്മെൻറ്റ് ആക്റ്റീവ് എന്ന് പറഞ്ഞിട്ട് അതും കാണിക്കുന്നുണ്ട്. അപ്പം ഗൈസ് അപ്പോൾ ഇതൊക്കെ എന്തിൻ്റെയാണെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഗൈസ് ഇങ്ങനെ നിങ്ങളെപ്പോലെ തന്നെ നമ്മുടെ വണ്ടിക്ക് ഉണ്ട്. പക്ഷേ എനിക്ക് മറ്റു രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നുമായിട്ട് എനിക്ക് ഉണ്ടായിട്ടില്ല ഇതുവരെ കേട്ടോ. അപ്പം ഗൈസ് അപ്പോൾ അങ്ങനെ നമ്മൾ സ്റ്റാൻഡിൽ വന്ന് കിടക്കുകയാണ്. അപ്പോൾ സ്റ്റാൻഡിൽ നല്ല രീതിക്ക് തിരക്കും കാര്യങ്ങളും ഉണ്ട്. ഇത് കണ്ടോ വണ്ടിയൊക്കെ വന്ന് കിടക്കുന്നുണ്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ.
അപ്പൊ ഗൈസ് അപ്പൊ നമുക്ക് ഞാൻ ഏറ്റവും ഫ്രണ്ടിലായിരുന്നു കിടന്നത് കേട്ടോ. അപ്പൊ ഫ്രണ്ടിൽ കിടന്നു, പക്ഷെ നമുക്ക് മ- മണിക്കൂറുകളായി കിടക്കുന്നു. അപ്പൊ അവസാനം നമ്മൾ ഫ്രണ്ടിൽ നിന്ന് നമുക്കൊരു ഫോണോട്ടം കിട്ടി. അപ്പൊ ഗൈസ് അപ്പൊ ആ ഫോണോട്ടം എടുത്തിട്ട് നമ്മളിപ്പോ അങ്ങോട്ട് പോവാണേ. ഓക്കെ, അപ്പൊ ഈ ഓട്ടം കഴിഞ്ഞ് നമ്മൾ നേരെ നമ്മുടെ Edition name അടിക്കാൻ വേണ്ടി നമ്മൾ പോവാണ് കേട്ടോ ഗൈസ്. അപ്പം ആ, ഒരുത്തനവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക, അവനെ ഞാൻ പോസ്റ്റ് നിർത്തിയേക്കുവാ. അപ്പൊ ഏതായാലും നമുക്ക് പോയിട്ട് വരാം. അപ്പൊ ഗൈസ് അപ്പൊ നമ്മൾ നമ്മുടെ വണ്ടിക്ക് ഇന്നലെ നമ്മൾ പറഞ്ഞ പോലെ നമ്മൾ Edition name അടിക്കാൻ പോവാണ് ഗൈസ്. അപ്പൊ ഏതായാലും ഞങ്ങൾ തിരുവല്ലയ്ക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. ഏതായാലും നമ്മുടെ വണ്ടി ഏഹ് ഒരു Edition name കൊടുത്ത് നമ്മളേതായാലും പവർ ആക്കിക്കൊണ്ട് വരാൻ പോവാണ്. ഓക്കെ, അപ്പൊ ഏതായാലും നമുക്ക് നേരെ സ്ഥലത്തേക്ക് പോവാം.
അപ്പം ഗൈസ് അപ്പം നമ്മുടെ ഷോപ്പിലെത്തി കേട്ടോ.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മുടെ ഈ കൃഷ്ണ എന്ന് എഴുതിയേക്കുന്ന അകത്തുനിന്ന് എഴുതിയേക്കുന്ന സ്റ്റിക്കറാണ്. അപ്പോൾ ഇത് മാറ്റിയിട്ട് നമ്മളിവിടെ വലിയ അക്ഷരത്തിലാണ് Edition name കൊടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ഷോപ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നൈസായിട്ട് ചെറിയ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഏതായാലും ഞങ്ങൾ ബാക്കി പരിപാടികളൊക്കെ കിടക്കട്ടെ. ഓക്കെ, ആ ഒരു സ്റ്റൈൽ എന്താണെന്നും ആ നെയിം എന്താണെന്നും ബ്രോയ്ക്ക് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ ഏതായാലും അത് നോക്കട്ടെ. അപ്പോൾ എൻ്റെ ഫോണിൽ നെറ്റ് തീർന്നു, കാരണം ഞാൻ അവൻ്റെ ഇപ്പം ഹോട്ട്സ്പോട്ട് എടുത്തതാണ് വർക്ക് ചെയ്യുന്നത്. ഏതായാലും നമുക്ക് നോക്കാം, ബാക്കി സെറ്റായിരിക്കും. ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പം ലൈറ്റ് പോയ കാരണം ചിലപ്പോൾ ഇതിൻ്റെ ക്ലൈമാക്സ് ലാസ്റ്റ് ഒരു ഇത് നമുക്ക് ഇടാൻ പറ്റത്തില്ലായിരിക്കും കേട്ടോ. ഒന്നും കാണാൻ ചാൻസ് ഇല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് അടുത്ത ദിവസത്തെ ഒരു സിനിമാറ്റിക് വല്ലതും എടുത്തിട്ട് നമുക്ക് കാണിക്കാനേ പറ്റത്തുള്ളൂ. അപ്പോൾ ഏതായാലും സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ മാക്സിമം ഇന്ന് തന്നെ കിട്ടുവാണെങ്കിൽ ലൈറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കാണിക്കാം. പക്ഷേ ഇല്ലെങ്കിൽ ഞാൻ ഇതുവരെ നിർത്തും. ബാക്കി ലാസ്റ്റ് ഫൈനലായിട്ടുള്ളത് നമുക്ക് നാളത്തെ വീഡിയോക്കകത്ത് നമുക്ക് കാണിക്കാം കേട്ടോ. പായിപ്പാട് ആ ഗൈസ്, അപ്പം ദേ നമ്മൾ ഡിസൈനിങ് കാര്യങ്ങളും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഫ്രണ്ടിലത്തെ നമ്മുടെ ആദ്യം നമ്മൾ അടിച്ച നമ്മുടെ കൃഷ്ണ എന്നുള്ള പേര് റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ചെയ്യാൻ വേണ്ടി. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച് വന്നേക്കുന്ന സ്റ്റിക്കറിനും കാര്യങ്ങളും നമുക്കിവിടെ കിട്ടിയില്ല. അപ്പോൾ ആയാലും കുഴപ്പമില്ല, ലൈറ്റും കാര്യങ്ങളും ആയാലും അത്യാവശ്യം ലൈറ്റ് കുറവാണ്. അപ്പോൾ ഇതിൻ്റെ ഔട്ട് ഫൈനലായിട്ട് നമുക്ക് ചിലപ്പം കാണിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അങ്ങനെയാണ് ഗൈസ് നമ്മൾ നാളെ നാളത്തെ വീഡിയോക്കകത്ത് നമ്മൾ ഫൈനൽ ഔട്ട് കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പം എന്തേ നല്ലവണ്ണം ഇരുട്ടി കേട്ടോ. അപ്പോൾ ഒത്തിരി സമയമെടുത്തു. അപ്പോൾ ഇനിയിപ്പോൾ ഏതായാലും ഫൈനൽ സ്റ്റേജാണ്. ഇനിയിപ്പോൾ നമുക്ക് സ്റ്റിക്കർ എടുത്ത് അങ്ങോട്ട് ഒട്ടിച്ചാൽ മാത്രം മതി. ഓക്കെ സ്റ്റേജാണ്. അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ ഇതിൻ്റെ വിഷ്വൽ ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ല. എന്ന് വെച്ചാൽ നാളെ രാവിലെ നല്ല സെറ്റായിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഗൈസ്, നമ്മുടെ Edition name നമ്മൾ നല്ല സെറ്റാക്കി നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.